നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തുടലി എന്നറിയപ്പെടുന്ന കാർത്തോട്ടിയുടെ ഗുണങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തുടലിപ്പഴം പ്രായമായ പലർക്കും ഗ്രഹാതുരത്വം ഉണർത്തുന്ന ഒന്നാണ്. എന്നാൽ പുതിയ തലമുറയ്ക്ക് അങ്ങനെ ഒരു സ്മരണയ്ക്ക് പോലും സാധ്യതയില്ലാതായി. കപ്പാരിഡേസി കുടുംബത്തിലെ കപ്പാരിസ് ജനുസിൽപ്പെട്ട ഒരു സസ്യമാണ് തുടലി. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം കപ്പാരിസ് സെയ്ലാനിക്ക എന്നും കപ്പാരിസ് സ്പൈനോസ എന്നുമൊക്കെയാണ്. മലയാളത്തിൽ ഇതിനെ തുടലി, കാർത്തോട്ടി, മുള്ളുരുക്കി, എലിപ്പയർ, ടിഗോരൻ, ചുള്ളിപ്പഴം, തൊരടിപ്പഴം, മുള്ളുംപഴം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ കാപ്പർ എന്നും സിലോൺ കാപ്പർ എന്നുമൊക്കെയാണ് അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ കണ്ടകലത എന്നും ഗാന്ധാര എന്നും അറിയപ്പെടുന്നുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ കബ്ര എന്നാണ് വിളിക്കുന്നത്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ കോകിലാക്ഷമു എന്നാണ് വിളിക്കുക. തമിഴ് ഭാഷയിൽ ഇതിനെ കാത്തോട്ടി എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. Sri Lanka, India, China, Malaysia, Afghanistan എന്നീ രാജ്യങ്ങളിൽ കണ്ടുവരുന്ന സസ്യമാണ് തുടലി. ഈ രാജ്യങ്ങളിലെ കാടുകളിൽ ഇവ സ്വാഭാവികമായി വളരുന്നുണ്ട്. ഇന്ത്യയിൽ ദക്ഷിണേന്ത്യ, കച്ച്, സിന്ധ്, ഗുജറാത്ത് എന്നീ പ്രദേശങ്ങളിൽ വന്യമായി വളരുന്നുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. നാടോടി ശലഭം ഇതിൻ്റെ ഇലകളിൽ മുട്ടയിടാറുണ്ട്. വനവൽക്കരണത്തിന് ഈ സസ്യം വളരെ പ്രയോജനം ചെയ്യുന്നു. കരടിക്കും മാനിനും ഇഷ്ടമുള്ള പഴങ്ങളാണ് ഇവയുടേത്. നീലവരയൻ കോമാളി ശലഭത്തിൻ്റെ പ്രധാന ഭക്ഷണ സസ്യമാണ് ഇത്. രൂപവിവരണം നോക്കാം. കാർത്തോട്ടി 5 മീറ്റർ വരെ നീളം വയ്ക്കുന്ന വള്ളി സ്വഭാവമുള്ള ഒരു കുറ്റിച്ചെടിയാണ്. മുള്ളുകളുള്ള പരന്നു പടരുന്ന കുറ്റിച്ചെടിയാണ് തുടലി. ഇലകൾ പല വലിപ്പത്തിലും ആകാരത്തിലും കാണപ്പെടുന്നുണ്ട്. 1 തുടങ്ങി 2.5 സെൻറ്റിമീറ്റർ വരെ നീളവും 0.75 തുടങ്ങി 2 സെൻറ്റിമീറ്റർ വരെ വീതിയുമുള്ള ഇലകളാണ് ഇവയ്ക്ക് പൊതുവെ കാണാറുള്ളത്. അണ്ഡാകാരത്തിലോ വൃത്താകാരത്തിലോ കുന്താകാരത്തിലോ ഇലകൾ കാണപ്പെടാറുണ്ട്. ഇലകൾ മിനുസമുള്ളതോ രോമിലമോ ഒക്കെയാണ്. അനുപർണങ്ങൾ മുള്ളുകളായി രൂപാന്തരപ്പെടും. കാർത്തോട്ടിയുടെ തളിരില ചവച്ചാൽ കയ്പും ചവർപ്പും ഉണ്ടാകും. പിന്നീട് മധുരം തോന്നും. ഇതിൻ്റെ മുള്ളുകൾ ആദ്യം ചെറിയ ഇലകളായി ഉണ്ടാവുകയും ഇല പൊഴിയുമ്പോൾ ഞെട്ടുമുള്ളായി പരിണമിക്കുകയും ചെയ്യുകയാണ് പതിവ്. മൂത്ത ഇലകൾ കയ്യിലിട്ട് തിരുമിയാൽ പൊടിയുന്നതാണ്. ചില സസ്യങ്ങൾ ഇലകൾ ഒന്നിച്ചു പൊഴിക്കുന്ന സ്വഭാവം കാണിക്കാറുണ്ട്. മുള്ളുകൾക്ക് ഇരുണ്ട ചാരനിറമോ ഓറഞ്ച് നിറമോ ആണ് ഉണ്ടാകാറുള്ളത്. മുള്ളുകൾ കൊളുത്തുപോലെ വളഞ്ഞോ വളവില്ലാതെയോ കാണപ്പെടാറുണ്ട്.
ഏകല പുഷ്പങ്ങൾ പത്രകക്ഷത്തിൽ തന്നെ ഉണ്ടാകുന്നു. പുഷ്പവൃന്ദം നേർത്തതാണ്. പുഷ്പങ്ങൾക്ക് 4 ബാഹ്യദളങ്ങളുണ്ടാകും. ദളങ്ങൾക്ക് 2 തുടങ്ങി 3 സെൻറ്റിമീറ്റർ വരെ നീളമുണ്ടാകും. ബാഹ്യദളങ്ങൾ വെള്ള നിറത്തിലാണ്. കേസരതന്തുക്കൾക്ക് പർപ്പിൾ നിറമാണ്. ഫലം 1 തുടങ്ങി 2 സെൻറ്റിമീറ്റർ വരെ നീളമുള്ളതും വരിപ്പുകളോട് കൂടിയതുമാണ്. പഴുക്കുമ്പോൾ നല്ല ചുവപ്പ് നിറമാകുന്നു. ചിലപ്പോൾ കറുത്ത നിറത്തിലും കാണപ്പെടും. വിത്തുകൾ മിനുസമുള്ളവയും ഉരുണ്ടവയും തവിട്ട് നിറത്തോടു കൂടിയവയുമാണ്. ജനുവരി മുതൽ മാർച്ച് വരെയാണ് പുഷ്പിക്കുന്ന കാലം. ഇനങ്ങളെ നോക്കാം. ചെറുതുടലി, വൻതുടലി, കാർത്തോട്ടി എന്നിങ്ങനെ തുടലികൾ പലവിധമുണ്ട്. നമ്മുടെ നാട്ടിൽ പൊതുവെ തുടലി എന്നറിയപ്പെടുന്ന സസ്യമല്ല യഥാർത്ഥ കാർത്തോട്ടി. അഫ്ഗാനിലും മറ്റുമൊക്കെ കാണുന്ന കാർത്തോട്ടി എന്നറിയപ്പെടുന്നത് ഒരു കുറ്റിച്ചെടിയാണ്. കാർത്തോട്ടിയുടെ പൂവ് കണ്ടാൽ മാത്രമേ അത് വ്യക്തമായി തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. കാർത്തോട്ടിയുടെ ആകൃതിയിൽ കാർത്തോട്ടിയോട് സമാനമുള്ള ചെടികൾ വേറെയുമുണ്ട്. യഥാർത്ഥ കാർത്തോട്ടിയുടെ വേരിലെ തൊലി ചതച്ചു കഴിഞ്ഞാൽ വെളുത്തുള്ളിയുടെ മണമുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. നല്ലവണ്ണം പടരുന്നതും അല്പം മാത്രം പടരുന്നതുമായ രണ്ടിനം കാർത്തോട്ടി കാണപ്പെടുന്നുണ്ട്. കാർത്തോട്ടി എന്നൊരു മുള്ളുകളുള്ള വള്ളിച്ചെടിയുമുണ്ട്. അത് കാർഗോട്ടി എന്നാണ് അറിയപ്പെടുന്നത്. അത് തുടലിയല്ല. ഇതിൻ്റെ കമ്പ് നട്ടാൽ അത് മുളയ്ക്കുകയും വേര് പിടിക്കും. ഈ കാർഗോട്ടിയുടെ സ്വഭാവമാണ് ഈ പറഞ്ഞത്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ഇതിൻ്റെ ഭക്ഷണത്തിനും ഔഷധത്തിനും കാലിത്തീറ്റയ്ക്കും മദ്യത്തിനുമൊക്കെ തുടലി ഉപയോഗിക്കാറുണ്ട്. കാർത്തോട്ടിയുടെ കായ ഭക്ഷണയോഗ്യമാണ്. കാർത്തോട്ടിയുടെ പൂവ്, മുകളം, കായ എന്നിവ അച്ചാറിടാൻ ആദിവാസികൾ ഉപയോഗിക്കാറുണ്ട്. ഭക്ഷണത്തിൻ്റെ സ്വാദ് വർദ്ധിപ്പിക്കാൻ ഇതിൻ്റെ പുഷ്പകേസരങ്ങൾ ഉപയോഗിക്കാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. ഇതിൻ്റെ വിത്തിൽ 34 തുടങ്ങി 36% വരെ ഇളം മഞ്ഞ നിറമുള്ള എണ്ണ അടങ്ങിയിട്ടുണ്ട്. വേരിന്മേൽ തൊലിയിൽ റൂട്ടിക് അമ്ലവും വെളുത്തുള്ളിയുടെ ഗന്ധമുള്ള ബാഷ്പശീല പദാർത്ഥവും അടങ്ങിയിട്ടുണ്ട്. പുഷ്പമുകുളത്തിൽ ഒരു ഗ്ലൂക്കോസൈഡും റൂട്ടിനും റൂട്ടിക് അമ്ലവും പെപ്റ്റിക് അമ്ലവും വെളുത്തുള്ളിയുടെ ഗന്ധമുള്ള ഒരു പദാർത്ഥവും സാപ്പോണിനുമൊക്കെ അടങ്ങിയിട്ടുണ്ട്. പൂമൊട്ടിൽ ഐസോതയോസനൈറ്റ്, തയോസയനൈറ്റ്, സൾഫൈഡുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. തുടലിയുടെ വേരിന്മേൽ തൊലി, ഇല, പൂമൊട്ട്, പൂവ്, ഫലം എന്നിവയൊക്കെ ഔഷധത്തിന് ഉപയോഗിക്കാറുണ്ട്. അഗ്നിദീപ്തി വർദ്ധിപ്പിക്കുന്നതാണ്. ജ്വരം, വാതകഫ വികാരങ്ങൾ, സ്നായുരോഗം, നീര്, ഗ്രന്ഥിരോഗങ്ങൾ, സന്ധിവാതം, ചെവിവേദന, ചെവിപഴുപ്പ് മുതലായവ ശമിപ്പിക്കുന്നതാണ്. ഇലയ്ക്കും പൂവിനും അണുനാശക സ്വഭാവമുണ്ട്.
കൊട്ടൻ ചുക്കാദി തൈലത്തിലും വാതത്തിനുള്ള മറ്റു പല തൈലങ്ങളിലും കാർത്തോട്ടി ചേർക്കാറുണ്ട്. ഇതിൻ്റെ ഇലയുടെ സ്വരസം ചെവിവേദനയ്ക്ക് ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. വേരിലെ തൊലി ഉദരവേദനയ്ക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, കാർത്തോട്ടിയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് രണ്ടോ മൂന്നോ തുള്ളി ചെവിയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ചെവി വേദന, ചെവി പഴുപ്പ്, ചെവി അടപ്പ് എന്നിവ മാറിക്കിട്ടുന്നതാണ്. രണ്ട്, കാർത്തോട്ടിയുടെ ഫലം കൊണ്ടുണ്ടാക്കിയ അച്ചാറ് പ്രസവിച്ച സ്ത്രീകൾക്കും നീണ്ട ജ്വരരോഗം കഴിഞ്ഞ് ക്ഷീണിതരായി പഥ്യക്രമം അനുഷ്ഠിക്കുന്നവർക്കും സന്ധിവാതമുള്ളവർക്കും ആഹാരത്തിൻ്റെ കൂടെ കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അഗ്നിബലമുണ്ടാകും, അരോചകം മാറി ആഹാരത്തിന് സ്വാദ് അനുഭവപ്പെടും, ഉന്മേഷം ലഭിക്കും എന്നിങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. മൂന്ന്, കാർത്തോട്ടിയുടെ വേരിന്മേൽ തൊലി വിധിപ്രകാരം കഷായം വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ വാതരക്തം, പ്രതിശ്യയം അല്ലെങ്കിൽ മൂക്കുവാലിച്ച അല്ലെങ്കിൽ പീനസം എന്നിവ, അതുപോലെ തന്നെ ഉദരവേദന എന്നിവയ്ക്ക് ശമനമുണ്ടാകുന്നതാണ്. നാല്, കാർത്തോട്ടിയുടെ പൂവ് വെറുതെ ചവച്ച് തിന്നാൽ സ്കർവി രോഗത്തിന് കുറവ് കിട്ടുന്നതാണ്. അഞ്ച്, കാർത്തോട്ടിയുടെ ഇല കഷായം വെച്ച് കുടിച്ചാൽ ജ്വരത്തിന് ശമനമുണ്ടാകും. ആറ്, കാർത്തോട്ടിയുടെ ഇലകൾ അരിപ്പൊടി ചേർത്ത് പാകം ചെയ്ത് സേവിച്ചു കഴിഞ്ഞാൽ വാതം മൂലമുള്ള വേദനകൾക്ക് കുറവ് കിട്ടും. ഏഴ്, തൊണ്ടയിൽ ഏതെങ്കിലും മുള്ളു കുടുങ്ങിയാൽ കാർത്തോട്ടി ഇല അരച്ച് പുറമേ പുരട്ടുന്നത് ആ മുള്ള് കക്കിപ്പോരാൻ നല്ലതാണ്. എട്ട്, കാർത്തോട്ടിയുടെ ഇലയും അരിയും ജീരകവും കൂടി വറുത്തു പൊടിച്ച് പനങ്കൽക്കണ്ടവും ചേർത്ത് കുറേശ്ശെ അകത്ത് സേവിച്ചാൽ കഠിനമായ ചുമ, അതായത് അതിന് തൊണ്ണൂറാങ്കാര എന്നും പറയാറുണ്ട്, ക്രമേണ ശമിക്കുന്നതാണ്. ഒമ്പത്, ഉദരരോഗം, വാതരക്തം ഇവയ്ക്ക് കാർത്തോട്ടിയുടെ വേരിന്മേൽ തൊലി കഷായം വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഈ രോഗങ്ങൾക്കുള്ള മറ്റ് കഷായക്കൂട്ടുകളുടെ കൂടെ കാർത്തോട്ടിയുടെ വേരിന്മേൽ തൊലി കൂടി ചേർത്ത് കഷായം വെച്ച് ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. 10, തുടലി, ചുക്ക്, തിപ്പലി, കുരുമുളക്, ആടലോടകം, തുളസി, കരിനൊച്ചി എന്നിവ കഷായം വെച്ച് സേവിച്ച് കഴിഞ്ഞാൽ ഒരുവിധമുള്ള പനികളൊക്കെ ശമിക്കുന്നതാണ്. 11, കാർത്തോട്ടിയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരിൽ സമം വെന്ത വെളിച്ചെണ്ണ ചേർത്ത് കാർത്തോട്ടിയുടെ വേര് കൽക്കമായി കാച്ചിയരിച്ച തൈലം പുറമേ ലേപനം ചെയ്താൽ ഒരുവിധമുള്ള നീരുകൾ ശമിക്കുന്നതാണ്. 12, ത്വക്ക് രോഗത്തിനും രക്തവാതത്തിനും കാർത്തോട്ടിയുടെ വേരും ജീരകവും 20 ഗ്രാം വീതം എടുത്ത് കഷായം വെച്ച് വറ്റിച്ച് പാല് ചേർത്ത് അകത്ത് സേവിക്കുക. ഇത് ഉഷ്ണരോഗങ്ങൾക്ക് നല്ല ഔഷധമാണ്. 13, ചിറ്റമൃതും കാർത്തോട്ടിയുടെ ഇലയും ചതച്ച് തിളപ്പിച്ച് ആവി കൊണ്ടാൽ പനി പെട്ടെന്ന് ശമിക്കുന്നതാണ്. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനായിട്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.